അമ്മയെ നേരിട്ട് കാണാൻ കഴിഞ്ഞത് മഹാഭാഗ്യമായി കരുതുന്നുവെന്ന് ഗവേഷകനും രാഷ്ട്രീയ നിരീക്ഷകനുമായ ശ്രീജിത് പണിക്കർ അമ്മ എപ്പോഴും ഒപ്പമുണ്ട് എന്ന ചിന്തയാണ് എല്ലാ മക്കളെയും നയിക്കുന്നത് അമ്മയെ ഒരു തവണ കണ്ടതിനു ശേഷം അടുത്ത തവണ കാണാൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണെന്നും അതിനിപ്പോൾ സാധിച്ചുവെന്നും ശ്രീജിത് പണിക്കർ പറഞ്ഞു അമ്മ ലോകത്തെവിടെയാണെങ്കിലും മക്കൾ അമ്മയെ പിന്തുടരുന്ന ഒരു രീതിയുണ്ട് അങ്ങനെ തന്നെയാണ് മാനസികമായിട്ട് നമ്മളോടൊപ്പം എപ്പോഴും അമ്മയുണ്ട് ഒരു ചിന്തയാണ് എല്ലാ മക്കളെയും നയിക്കുന്നത് ഞാനും അതിൽ നിന്ന് വ്യത്യസ്തനല്ല അമ്മയെ കാണാനുണ്ടായൊരു ഭാഗ്യം ഒരു മഹാഭാഗ്യം ഏതാണ്ട് ഒന്നര മണിക്കൂറോളം അമ്മയോടൊപ്പം ആദ്യത്തെ കൂടിക്കാഴ്ചയിൽ തന്നെ ചെലവഴിക്കാനായിട്ട് സാധിച്ചു വളരെ അൺറിയൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ കുടുംബമുണ്ടായിരുന്നു എൻ്റെ മകൾ വളരെ ഇൻക്വിസിറ്റീവായിട്ട് അമ്മയോട് ഓരോ കാര്യങ്ങളും ചോദിക്കുന്നതും അമ്മ ഒരു കുട്ടിയെ പോലെ അവളോട് എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയുന്നതുമൊക്കെ തന്നെ ജീവിതത്തിലെ മറക്കാനാവാത്തൊരനുഭവമാണ് അപ്പോൾ ഓരോ തവണ കാണുന്നതും അങ്ങനെ ഒരു തവണ കണ്ടു കഴിഞ്ഞതിന് ശേഷം അടുത്ത തവണ വീണ്ടും കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പാണ് അപ്പോൾ തിരുവനന്തപുരത്ത് ഇത്തവണ അമ്മ എത്തിയെന്നറിഞ്ഞപ്പോൾ എന്തായാലും ഇത്തവണ കാണാതെ വിടില്ല എന്നുള്ളൊരു തീരുമാനമുണ്ടായിരുന്നു അതിന്ന് അതിനൊരു ഭാഗ്യമുണ്ടായിട്ടുണ്ട്